Hi, welcome back to our channel.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി day in my life ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ day in my ലൈഫിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കുട്ടി വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി day in my life ആണ് കേട്ടോ. നമ്മുടെ വീട് ഇവിടെ ഇങ്ങനെ താമസമായിട്ട് ഉം കുറച്ച് മാസങ്ങളായി. അപ്പൊ പക്ഷെ അച്ഛനും അമ്മയും ഇവിടേക്കായിട്ട് വന്ന് നിക്കല് അങ്ങനെ അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അ- എൻ്റെ അച്ഛൻ ഓട്ടോ ഓടിക്കണ ആളാണ്. അപ്പോ ഏഹ് അച്ഛൻ ഈ ഓട്ടോറിക്ഷ ഓടിക്കണ കാരണം പെട്ടെന്ന് വാടക എന്തെങ്കിലും ഫോണിൽ കൂടെ വരികയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ഈ വീട്ടിൽ നിന്ന് പോവാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് പൊതുവെ അച്ഛൻ വന്ന് അങ്ങനെ നിക്കല് കുറവാണ്. പിന്നെ വല്ലപ്പോഴും രാത്രി അച്ഛന് വല്ല വാടകയോ അങ്ങനെ ഓട്ടോറിക്ഷയിൽ വല്ലവരും വാടകയ്ക്ക് വിളിക്കുകയാണെങ്കിൽ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവില്ലേ. അപ്പൊ രാത്രി ഒക്കെ ആ സമയമാണെങ്കിൽ അച്ഛൻ അമ്മേനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ആ, പിന്നെ അന്നത്തെ ദിവസം ഇവിടെ നിന്നിട്ട് കാലത്തൊരു അഞ്ചര ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും പോകും. അങ്ങനെയാണ് ഇവിടെ ആ, കുറച്ച് പ്രാവശ്യം വന്ന് നിന്നിട്ടുള്ളൂ.
അപ്പോൾ കുറേ
പ്രാവശ്യമായി അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാം, ഒരു ദിവസം വരാം വരാം നിക്കാൻ വരാം എന്നൊക്കെ പറയണം. ഉണ്ണികൾ കുറേ ദിവസമായി പറയണം അച്ചാച്ചനും അമ്മ എന്താ വരാത്തെ, ഇവിടെ നിക്കാത്തെ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഇന്നലെ അച്ഛന്റെ വണ്ടി ഓട്ടോറിക്ഷ ചെറിയ കംപ്ലൈന്റ് ആയി. അപ്പൊ എന്തായാലും ഒറ്റ വാടക എടുക്കാൻ പറ്റില്ല, പോവാൻ പറ്റില്ല. അപ്പൊ ഇന്നലെ വൈകുന്നേരം അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛനും അമ്മയും സർപ്രൈസ് ആയിട്ട് ഇന്നലെ അച്ഛനും അമ്മയൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ
എന്നിട്ട് ഇന്നലെ ഇവിടെ നിന്നു. ഇന്നൊരു ഉച്ചയൊക്കെ വരെ ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴേക്കും ഓട്ടോറിക്ഷ ശരിയാക്കി. അപ്പൊ അച്ഛനും അമ്മയും പോയി. അപ്പൊ ഇന്നലെ തൊട്ട് ഈ നേരം വരെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷായി, കാരണം അവർക്ക് ഭയങ്കര സന്തോഷായില്ലേ അവരുടെ മോളുടെ വീട്ടിലേക്ക് ഇങ്ങനെ താമസിച്ചിട്ടുള്ള ഒരു വീട്ടിലേക്ക് വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും. അതേപോലെ നമുക്കും അങ്ങനെ ഒരു ആഗ്രഹം. നമ്മുടെ ഇപ്പൊ അച്ഛനും അമ്മയൊന്നും അങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ല. അപ്പൊ ഏർ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കും അതൊരു ഭയങ്കര സന്തോഷല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പോണ പോലെ തന്നെ അവരിങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷല്ലേ. അപ്പൊ അങ്ങനത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്ന് കാലത്ത് മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ videos ഉം കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകും. അല്ലെങ്കിൽ ആ ഒരു സ്കൂൾ ടൈമിൽ ഭയങ്കര ധൃതി പിടിച്ച ഒരു സമയമായിരിക്കും. കാരണം നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണികളുണ്ടാവും, അത് ചെയ്യണം. അതിൻ്റെ ഇടയിൽ മക്കളെ യൂണിഫോം ഇട്ട് കൊടുക്കൽ, അവരുടെ കാര്യങ്ങൾ നോക്കൽ, പിന്നെ ലഞ്ചാക്കൽ, അങ്ങനെ മൊത്തത്തിലൊരു ഓട്ടമായിരിക്കും, ഒരു യുദ്ധം പോലെയാണ്. പക്ഷെ ഇന്ന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അമ്മ ഉണ്ടായപ്പോൾ അമ്മ കൂടെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അടുക്കളയ്ക്ക് കയറുന്നില്ല, അടുക്കളയിൽ ഓരോ പാത്രങ്ങൾ എവിടെയാണോ ഓരോ സാധനങ്ങൾ എവിടെയാണോ ഒരു തപ്പിപ്പിടുത്തമുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അത് നീ ചെയ്തോ, മക്കളുടെ കാര്യം കുളിപ്പിക്കലും അവരുടെ ഫുഡ് കൊടുക്കലും എല്ലാം ബാക്കി അമ്മ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കേണ്ടേ വന്നില്ല. അത് ഫുൾ അമ്മ ചെയ്ത കാരണം അടുക്കളയിലെ കാര്യങ്ങൾ ഇങ്ങനെ സ്മൂത്തായിട്ട് നടന്നു പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരം വൈകിയില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് മക്കൾക്ക് ഞാൻ ചപ്പാത്തിയും മുട്ട കൊത്തിപൊരിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അതവർക്ക് കാലത്ത് ലഞ്ചിനും സ്നാക്സും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന് പൊതുവേ ഈ പുട്ടും കടലയാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ പുട്ടും കടലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് ഇപ്പോൾ സമയം നല്ലോണം ഉണ്ടായ കാരണമാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ചെയ്യുള്ളൂ. ഇതിപ്പോൾ അമ്മയുള്ള കാരണമാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ മക്കൾ പോയതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ കാലത്ത് നേരത്തെ എഴുന്നേറ്റിട്ട് വണ്ടി ശരിയാക്കണതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അമ്മയും ഞാനും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴി കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് നേരം അമ്മേടെ അടുത്ത് ഇങ്ങനെ വർത്ത അമ്മ ഫുൾ ടൈം ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ആ വിശേഷം കേട്ടിരിക്കണ ഒരു സ്വഭാവമാണ്. അതേപോലെ തന്നെയാട്ടോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. കുറേ വിശേഷങ്ങളും അവിടുത്തെ കാര്യം ഇവിടുത്തെ കാര്യം അങ്ങനെയായിട്ട് കുറേ വിശേഷങ്ങൾ, കുറേ നാളത്തെ വിശേഷങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫുൾ ടൈം സംസാരമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പൊതുവേ ഒരു മടിയുണ്ട്. വെച്ചാൽ കുറച്ച് നേരം പിന്നെ ഞാൻ അവിടെ ഇരിക്കും. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പൊട്ടശീലമാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാൻ തോന്നും, എഴുന്നേൽക്കാൻ തോന്നില്ല. അപ്പോൾ പണികൾ നമ്മൾ ബാക്കിയുള്ള പണികൾ ലേറ്റ് ആവുകയും ചെയ്യും. പക്ഷേ അവർ പോയി കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇരിക്കാറ്. അപ്പം അമ്മ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പണികൾ കഴിച്ച് കുളിച്ച് കഴിഞ്ഞ് ഇരിക്കുകയാണെങ്കിൽ അത്രയും നേരം ഇരിക്കാമല്ലോ. കാരണം അമ്മ ഉച്ചയ്ക്ക് പോവും, അച്ഛൻ്റെ വണ്ടി ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും വേഗം ശരിയാക്കി കൊണ്ടുവരും. അപ്പോൾ അതിനുള്ളിൽ അവർ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ദേ ഫുഡൊക്കെ കഴിച്ച് വേഗം അടുക്കള പണിയും അതേപോലെ തന്നെ അടിച്ചു വാരി തുടക്കലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ചുമ്മാ വെറുതെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറയാമെന്ന് വെച്ചിട്ട് വേഗം പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അമ്മയുള്ള കാരണം പണികളൊക്കെ വേഗം കഴിഞ്ഞ് ഒരു പത്തരയാകുമ്പോഴേക്കും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചെടിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു. പിന്നെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പണികളൊന്നുമില്ല. അച്ഛൻ ഉച്ചയ്ക്കേ വരുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് അച്ഛൻ അതിനിടയിൽ വന്ന് കഴിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറയാം. അതന്നെ വർത്തമാനമൊക്കെ പറഞ്ഞ് അച്ഛൻ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അച്ഛൻ വന്നിട്ടാ. അച്ഛൻ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞ് പിന്നെ അവർ പോയി. മക്കൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി കേട്ടോ. അതാണ് ഞാൻ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ. ഇനിയിപ്പോൾ ഈവനിങ് ആയി, മക്കൾ സ്കൂൾ വിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ ട്യൂഷനൊക്കെ പോയി. ഞാൻ പിന്നെ അതേ അടുക്കളയിൽ കുറച്ച് കറികളൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആ ഹുഡും ഹോബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്താലോ എന്ന് ആലോചിച്ചത്. കാരണം നമ്മുടെ ഹോം ടൂറിലും kitchen ടൂറിലൊക്കെ ഹുഡും ഹോബിനെ കുറിച്ചിട്ടൊക്കെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്തത് പ്യുവർ ഫ്ലെയിംസിൻ്റെ ഹുഡും ഹോബുമാണ് കേട്ടോ എടുത്തത്. അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് തന്നെയാണ്. ഇതുവരെ ഒന്നും കംപ്ലൈൻറ്റ് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതെടുത്തത് ഒരു കോംബോ ഓഫർ പോലെ ഹുഡ് ഹോബും കൂടി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കുറവ് കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെടുത്തത്. അതിലെനിക്കത്ര വലിയ കാര്യം തോന്നുന്നില്ല. ഹുഡിൽ ഹുഡും ഹോബും അങ്ങനെ ഓഫറിൽ വരുന്നപ്പോൾ ഒരെണ്ണം കുറച്ച് നല്ലതും ഒരെണ്ണം അത്രയ്ക്കും നല്ലതല്ലായിരിക്കാം. അങ്ങനെയാണ് പൊതുവെ ഓഫറിലൊക്കെ വെച്ച് കണ്ടേക്കണത്. നമ്മളെപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് ഓഫറിലായി വന്നപ്പോൾ നമ്മൾ പിന്നെ ഓപ്പൺ kitchen അല്ലേ, അതിലേക്കിപ്പോൾ അധികം റഫ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ കോംബോ ഓഫറിൽ നമ്മൾ എടുത്തു കേട്ടോ. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് എനിക്കിതുവരെ ഒന്നും കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. ബ്രാസിൻ്റെ ഉള്ളിലുള്ളത് ബ്രാസാണ്, ഫുൾ ബ്രാസിൻ്റെ അല്ല കേട്ടോ. പിന്നെ ഇത് ത്രീ ബർണറാണ് വന്നേക്കുന്നത്. സെൻറ്ററിലുള്ളതിന് കുറച്ച് ഫ്രീ ഫ്ലെയിം കുറവാണ്, ബാക്കി രണ്ട് സൈഡിലുള്ളത് നല്ല ഫ്ലെയിമാണ് കേട്ടോ. പിന്നെ ഇതൊരു ഫൈവ് ഇയർ വാറൻറ്റിയൊക്കെ ഇതിൽ ഇവർ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത് പല മെഷർമെൻറ്റിൽ വരുന്നുണ്ട്, നയൻറ്റി സിക്സ്റ്റി അങ്ങനെ പല ഇതിൽ വരുന്നുണ്ട്. നമ്മൾ നയൻറ്റി ആണ് കേട്ടോ എടുത്തത്. ഹുഡും ഹോബും എപ്പോഴും ഒരേ മെഷർമെൻറ്റിൽ എടുക്കുക. നയൻറ്റി ആണെങ്കിൽ രണ്ടും നയൻറ്റി, അല്ലെങ്കിൽ സിക്സ്റ്റി ആണെങ്കിൽ രണ്ടും സിക്സ്റ്റി, അങ്ങനെ എടുക്കണം കേട്ടോ. ഇതിൻ്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ടെങ്കിലും മെസ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.